അങ്കണവാടിയുടെ മുറ്റത്തുണ്ടായ അത്ഭുത മരം കൗതുകമാകുന്നു. കൂത്തുപറമ്പിനടുത്ത മാനന്തേരിയിലെ അങ്കണവാടിയുടെ മുറ്റത്തുണ്ടായ ഈ മരം കാഴ്ചക്കാരെയൊക്കെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. മുറ്റത്തെ കണിക്കൊന്ന മരത്തിനാണ് വെട്ടിമാറ്റിയതിനു ശേഷം ഈ അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്. മാനന്തേരി മുടപ്പത്തൂർ റോഡിലെ അംഗൻവാടിയുടെ മുറ്റത്ത് അപകട ഭീഷണിയായി ഉയർന്ന കണിക്കൊന്ന മരം വെട്ടിമാറ്റിയതോടെ അവിടെയുണ്ടായത് കാഴ്ചക്കാരെ ഒന്നടങ്കം അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള അത്ഭുത കാഴ്ചയാണ്. വെട്ടിമാറ്റിയതിനു ശേഷം കൊന്ന മരത്തിനുണ്ടായ ഈ അത്ഭുതം ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. കണിക്കൊന്ന മരം ഇങ്ങനെയും ഉണ്ടാവുമോ എന്നതാണ് ഏവരുടെയും സംശയം. വെട്ടിമാറ്റിയെടുത്ത് കിളിർത്തുവരുന്ന ഇലയും കൊമ്പുമെല്ലാം തന്നെ ചന്ദന കളറിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പോലെയാണുള്ളത്. ഈ പ്രതിഭാസം കാണാൻ നിരവധി ആളുകളാണ് ദിനംപ്രതി അങ്കണവാടിയിലെത്തുന്നതെന്നും വന്നവർ ഈ അത്ഭുത മരത്തോട് ചേർന്ന് ഫോട്ടോ എടുത്താണ് മടങ്ങുന്നതെന്നും അങ്കണവാടി താൽക്കാലിക അധ്യാപിക സിഗലയും ഹെൽപ്പർ ശാരദയും പറഞ്ഞു.
ഞാനിപ്പോൾ നവംബർ മുതലാണ് ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ
ഇത് കൊന്ന മരമായിരുന്നു അല്ലേ?
ആ കണിക്കൊന്നയാണ്.
ആ.
അപ്പോൾ ഇത് വെട്ടി മാറ്റിയതിന് ശേഷം ഇത് ഒക്ടോബർ മുതൽ കിളിർത്ത് വരുന്ന സമയത്ത് ഈ കളറായിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ. ഉം. ഉം.
ഇവിടുത്തെവർക്കെല്ലാം ഒരു അത്ഭുതം പോലെയാണ് ഇത് കാണുന്നത്.
ഇത് എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു.
പിന്നെ ആ ഇതിനടുത്തായിട്ട് അരയാലും കൂടി ഉണ്ട് എന്നാണ് ടീച്ചർ പറഞ്ഞത്, ഇവിടുത്തെ പ്രേമലത ടീച്ചറാണ്.
ആ. ഉം. ഉം.
അപ്പോൾ അപ്പോൾ ഈ ഈ ഭാഗത്തുള്ളവർക്കെല്ലാം ഒരു ഒരു അത്ഭുതം പോലെയാണ് ഇത് കാണുന്നത്. ടീച്ചർ തന്നെ പ്രത്യേകിച്ച് പറയും, നല്ലൊരു ഐശ്വര്യമുള്ള സ്ഥലമാണ്, കുഞ്ഞു മക്കൾക്ക് എല്ലാം നല്ലൊരു ഒരു ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഉള്ളത് പോലെയാണെന്നെല്ലാമാണ് പറയൽ.
ഉം. ഉം. ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പോകുന്നവരും വണ്ടിയെല്ലാം നിർത്തിയിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന, സെൽഫി എടുക്കുന്ന, അന്വേഷിക്കുന്ന കാര്യങ്ങളെല്ലാം അതെല്ലാം നടക്കുന്നുണ്ട്.
ആ. ആ. ആ.
Gramika news, Koothuparamba.